Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
I D P W O A സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ച് പുറത്തിറക്കുന്ന സുവനീറിന്റെ ബ്രോഷർ പ്രകാശനം ചെയ്തു.
Internet D T P Photostat Workers and Owners Association സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ച് പുറത്തിറക്കുന്ന സുവനീറിന്റെ ബ്രോഷർ പ്രകാശനം കൊടുങ്ങല്ലൂർ നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത നിർവഹിച്ചു.
വിവിധ മേഖലകളിൽ ജോലി ചെയ്യുന്ന അസംഘടിതരായ തൊഴിലാളികളും ഓണേഴ്സും ഒട്ടുമി ഒട്ടുമിക്ക ഫോട്ടോസ്റ്റാറ്റ് കടകളിലും ആ, ഉടമകൾ തന്നെയായിരിക്കും മിക്കപ്പോഴും അവിടെ തൊഴിൽ തൊഴിലാളികളും. അപ- ആ, അപൂർവം ചില ഇതിൽ മാത്രം മറ്റുള്ള ജോലിക്കാരുണ്ടാവുന്നതാണ്. അങ്ങനെയുള്ള ഈ മേഖലയിൽ തങ്ങളുടെ ആവശ്യങ്ങൾ മറ്റുള്ളവരിലേക്ക് കാണിക്കാനും അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തുവാനും വേണ്ടി ഇങ്ങനെ ഒരു സംഘടന രണ്ടായിരത്തി പന്ത്രണ്ടിൽ ആലോചിച്ച്, സൽമ ചേച്ചി ആലോചിച്ച് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അത് പ്രാവർത്തികമാക്കുകയും അതിനോടൊപ്പം നിങ്ങളെല്ലാവരും നിൽക്കുകയും നിങ്ങളുടെ പ്രവർത്തനങ്ങൾ വളരെ നല്ല രീതിയിൽ കൊണ്ടുപോകുകയും സാധിക്കുന്നുണ്ട് എന്നറിഞ്ഞതിൽ വളരെയധികം സന്തോഷം. ഇനിയും നിങ്ങളുടെ പ്രവർത്തനങ്ങൾ വളരെ ഭംഗിയിൽ നടത്തുവാനും നിങ്ങളുടെ അവകാശങ്ങൾ നേടിയെടുക്കാനും നിങ്ങൾക്ക് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്.
I D P W O A സംസ്ഥാന പ്രസിഡന്റ് കെ ജി സൽമാബായ് മുഖ്യപ്രഭാഷണം നടത്തി. ജനറൽ സെക്രട്ടറി രാജൻ പൈക്കാട്ട്, ഷംസുദ്ദീൻ വാത്തിയടത്ത്, അഷ്റഫ് പെരുമ്പാവൂർ, ജോബിൻ തോമസ്, പ്രതാപ് ഇല്ലത്ത്, സലീം കൊല്ലം, സുനീഷ് വയനാട്, യാസർ അറഫാത്ത്, സുരേഷ് ബാബു മണ്ടത്ര, സബിത O R, Sridevi Vadakkedath, Nizaruddin P K, Mincy Suresh, Shamla Gafoor, Rajani Udayan, Sasilal തുടങ്ങിയവർ സംസാരിച്ചു.
ഇല്ലാത്ത സമയത്ത് നമ്മുടെ മേഖലയെ തിരഞ്ഞെടുത്ത് ഒട്ടനവധി ആളുകൾ ഇന്ന് നമ്മുടെ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. നമ്മുടെ മേഖല ഒരുപാട് ചാരിറ്റി പ്രവർത്തനം ചെയ്യുന്നുണ്ട്. അതുകൂടാതെ ഈ മേഖലയിലുള്ള നമ്മുടെ ആളുകൾക്ക് പിന്നെ വിദ്യാഭ്യാസമുള്ള ഒരുപാട് ആളുകളാണ്. ഈ ആളുകളെ എല്ലാവരെയും നമ്മൾ ഏഹ്, പിന്നെ കൂടുതൽ അറിവ് നൽകുവാൻ വേണ്ടി ഹെൽപ്പ് ഡെസ്ക് എന്ന സംവിധാനം നമ്മൾ നടത്തുന്നുണ്ട്. ആ ഹെൽപ്പ് ഡെസ്ക് ഇന്നലെ ഒരു ക്ലാസ് ഉണ്ടായിരുന്നു. ആ ക്ലാസ്സിൽ പിന്നെ ഏകദേശം പത്തെഴുപത് ആളുകൾ പങ്കെടുത്തിട്ടുണ്ട്. അപ്പൊ അതിൽ നിന്ന് നമുക്ക് ഒരുപാട് അറിവുകൾ കിട്ടുന്നുണ്ട്. ഒരു മാസം നമ്മൾ നാല് ക്ലാസ്സുകൾ ഒരു ഒരു മാസം നമ്മൾ എടുക്കുന്നുണ്ട്. അതിന്റെ പ്രധാന അഡ്മിനെ, നമ്മുടെ ഹെൽപ്പ് ഡെസ്കിന്റെ പ്രധാന അഡ്മിൻ കൊല്ലം ജില്ലയിലുള്ള ആശ എത്തിയിട്ടുണ്ട്. അപ്പൊ കൂടാതെ നമ്മുടെ വെബ്സൈറ്റ് എന്നൊരു സംവിധാനമുണ്ട്. ഈ വെബ്സൈറ്റിൽ നമുക്ക് ഗവൺമെന്റിൽ നിന്നും കിട്ടുന്ന എല്ലാ കാര്യങ്ങളും, ഓർഡറുകളൊക്കെ നമുക്ക് കൃത്യമായിട്ട് കാര്യങ്ങൾ കിട്ടുവാനും, അതുപോലെ തന്നെ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് എന്തെല്ലാം സഹായങ്ങൾ ഹെൽപ്പ് ഡെസ്കിൽ നിന്നും, അല്ല, വെബ്സൈറ്റിൽ നിന്നും നമുക്ക് നൽകുവാൻ കഴിയുന്നുണ്ട്.
എഞ്ചിനീയറിംഗോ ഡിപ്ലോമയോ കഴിഞ്ഞ് ക്യാമ്പസ് ഇന്റർവ്യൂ വഴി ഒരു ജോലിയാണോ അതോ സ്വന്തമായി ഒരു സംരംഭം തുടങ്ങാനാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ ഇതിനെല്ലാം സൗകര്യമൊരുക്കുന്ന S N M I M T മാല്യങ്കരയിൽ admission നേടൂ. S N M I M ടിയുടെ പ്രത്യേകതകൾ: എഞ്ചിനീയറിംഗ്, ഡിപ്ലോമ എന്ന രണ്ട് കോഴ്സുകൾ, ഉയർന്ന അക്കാഡമിക് നിലവാരം, പരിചയസമ്പന്നരായ മികച്ച അധ്യാപകർ, ആധുനിക സംവിധാനങ്ങളുള്ള ലാബ് സൗകര്യങ്ങൾ, സംരംഭകത്വത്തിന് പ്രത്യേക വിഭാഗങ്ങൾ, വിദ്യാഭ്യാസ രംഗത്ത് നൂറ് വർഷത്തെ പാരമ്പര്യമുള്ള ശക്തമായ മാനേജ്മെന്റ്, വിജയകരമായ ഭാവി ഉറപ്പുവരുത്തുന്നു. വിശദമായ വിവരങ്ങൾക്കായി വിളിക്കൂ S N M I M T Engineering and Polytechnic College, Maliankara.